തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണോ BJP? ഈ ചോദ്യം ചോദിച്ചാൽ എല്ലാവരും ഉത്തരം പറയും അതെ എന്ന്. BJPക്കാരും പറയും അതെ എന്ന്. അവർക്കും തീവ്ര ഹിന്ദുത്വ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. എന്നാൽ കോൺഗ്രസിനോട് ചോദിച്ചാൽ നിങ്ങൾ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണോ എന്ന് ചോദിച്ചാൽ അവരൊരിക്കലും സമ്മതിക്കില്ല. അവർ പറയും അങ്ങനെയല്ലേ അല്ല, ഞങ്ങൾ മതേതര പാർട്ടിയാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യും. എന്നാൽ കോൺഗ്രസിനെ നിരീക്ഷിക്കുന്ന, കോൺഗ്രസിന്റെ പരിപാടികൾ കൃത്യമായി വീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും congress സ്വീകരിക്കുന്നത് മൃദു ഹിന്ദുത്വ നിലപാട് തന്നെ ആണ് എന്ന്. എപ്പോഴും ഇടതുപക്ഷവും CPIM കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം അത് തന്നെയാണ്. congress ഒരു മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുകയാണ്, BJPയുടെ ഒരു ബി ടീമായാണ് congress പ്രവർത്തിക്കുന്നത് എന്ന് എപ്പോഴും ആരോപണം ഉന്നയിക്കാറുണ്ട് CPIM. അതിനെ എതിർക്കാൻ congress എല്ലാ സമയത്തും ശ്രമിക്കാറുമുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ്, UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി ഒന്ന് കോൺഗ്രസ് ആണ്, രണ്ട് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty മാധ്യമത്തിന് നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ പറയുന്നത് congress ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന്. CPM അല്ല പറയുന്നത്, ഇടതുപക്ഷമല്ല പറയുന്നത്, അതല്ലെങ്കിൽ CPIയുടെയോ ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടിയുടെയോ നേതാക്കൾ അല്ല പറയുന്നത്. കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറയുന്നു congress ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണ് എന്ന്. മാധ്യമത്തിൽ ഇന്ന് എന്ന് വെച്ചാൽ മാർച്ച് 14-ന് വന്ന മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിന്റെ പേര് ഇങ്ങനെയാണ്: കൂറുമാറുന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്ന്. ഇതാണ് ഇന്റർവ്യൂവിന് കൊടുത്ത തലക്കെട്ട്, കൂറുമാറുന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്ന്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാട് എന്ത്? ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ത്? കോൺഗ്രസിനോടുള്ള സമീപനം എന്ത് എന്ന കാര്യങ്ങളൊക്കെ ഈ ഇന്റർവ്യൂവിൽ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഒരു ഉപതലക്കെട്ടോടുകൂടി കുഞ്ഞാലിക്കുട്ടിയുടെ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ആ തലക്കെട്ടിന്റെ പേര്, ഉപതലക്കെട്ടിന്റെ പേര് തന്നെ ഇങ്ങനെയാണ്: കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം ഇല്ല എന്നല്ല എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം ഉണ്ട് എന്നാണ് ഉപതലക്കെട്ട്. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം ഇല്ലെന്നല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തലക്കെട്ട് ആരംഭിക്കുകയും അതിനകത്താണ് കോൺഗ്രസിന്റെ ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടി നൽകുന്ന മറുപടി. മറുപടി എങ്ങനെയാണ്? CAA പോലുള്ള വിഷയത്തിൽ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ടെന്ന് ആരോപിച്ച് പാർട്ടിയെ തളർത്തുന്നത് BJPയെ സഹായിക്കുന്നതിന് തുല്യമാണ്. ഇതുപോലുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന് തലേന്ന് പുറത്തെടുത്തിട്ട് ന്യൂനപക്ഷങ്ങളെ പ്രകോപിതരാക്കി വിഭാഗീയത ഉണ്ടാക്കാൻ BJPയുടെ തന്ത്രമാണ്. അത് തിരിച്ചറിഞ്ഞ് തന്ത്രത്തിൽ വിഷയം കൈകാര്യം ചെയ്യുകയാണ് congress. ഈ യുദ്ധമുഖത്ത് അതാണ് ബുദ്ധി. അതേസമയം അല്ലാത്ത ചില ഘട്ടങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ congress മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നതായി ലീഗിനും പരാതിയുണ്ട്. അത് കോൺഗ്രസിനോട് തുറന്ന് പറയാറുമുണ്ട്. ഇന്ത്യ സഖ്യത്തിലും ഞങ്ങളത് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്താണ്? ചില ഘട്ടങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ congress മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നതായി ലീഗിനും പരാതിയുണ്ട്. അത് കോൺഗ്രസിനോട് തുറന്ന് പറയാറുണ്ട്. ഇന്ത്യ സഖ്യത്തിലും ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ആ ചില ഘട്ടം ഏതാണ് എന്ന് സ്വാഭാവികമായും ഇന്റർവ്യൂ ചെയ്യുന്ന ലേഖകൻ ചോദിക്കേണ്ട ചോദ്യമായിരുന്നു. ആ ചോദ്യം പക്ഷേ ലേഖകൻ ചോദിക്കുന്നില്ല എന്ന് വേണം ഈ ഇന്റർവ്യൂ വായിച്ചാൽ മനസ്സിലാകുന്നത്. എന്തുകൊണ്ട് അത്തരമൊരു ചോദ്യം ചോദിച്ചില്ല ലേഖകൻ എന്നത് മറ്റൊരു പ്രശ്നമാണ്. അത് ലേഖകന്റെ വിവേചനാധികാരത്തിൽ പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്, അത് ചില ഘട്ടങ്ങളിൽ പ്രകടമാണ് എന്ന് കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ UDFിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി തന്നെ തുറന്നു പറയുകയും ചെയ്യുന്നു. എന്നാൽ CAA പോലുള്ള വിഷയങ്ങളിൽ മൃദു ഹിന്ദുത്വ സമീപനമുണ്ട് കോൺഗ്രസിന് എങ്കിലും അത് ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസിനെ വിമർശിക്കുന്നത്, കോൺഗ്രസിനെ എതിർക്കുന്നത് BJPക്ക് ശക്തി പകരാനേ കഴിയുകയുള്ളൂ. ആ തന്ത്രം പാടില്ല. അതുകൊണ്ട് അത്തരമൊരു സമീപനം സ്വീകരിക്കരുത് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. CAA പോലുള്ള വിഷയത്തിൽ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ടെന്ന് ആരോപിച്ച് പാർട്ടിയെ തളർത്തുന്നത് BJPയെ സഹായിക്കുന്നതിന് തുല്യമാണ്. ഇതുപോലുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന് തലേന്ന് പുറത്തെടുത്തിട്ട് ന്യൂനപക്ഷങ്ങളെ പ്രകോപിതരാക്കി വിഭാഗീയത ഉണ്ടാക്കാൻ BJPയുടെ തന്ത്രമാണ് എന്ന് അത് തിരിച്ചറിഞ്ഞാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. ഈ പ്രശ്നത്തിൽ ഇപ്പോൾ CAA മുന്നോട്ട് വെച്ചത് എന്തിനാണ് BJP? അത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. ആ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ CAA പ്രശ്നം ഉയർത്തി വിമർശിക്കുന്നത് BJPയെ സഹായിക്കാനേ ഉപകരിക്കൂ. അതുകൊണ്ട് ഇപ്പോൾ അത് പാടില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി ഉപദേശിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് ഒരു മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്, ചില ഘട്ടങ്ങളിൽ അത് പുറത്ത് വരാറുമുണ്ട്, അപ്പോഴൊക്കെ ഞങ്ങൾ വിമർശിച്ചിട്ടുമുണ്ട് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. എപ്പോഴൊക്കെ എന്നാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ ഈ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. ഒരു കാലത്തും കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനത്തിന് എതിരെ പരസ്യമായി ലീഗ് വന്നിട്ടില്ല, രഹസ്യമായും വന്നിട്ടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം UDF യോഗത്തിലൊക്കെ ഈ പ്രശ്നം ഉന്നയിച്ചാൽ, കോൺഗ്രസിനോട് ഈ പ്രശ്നം ഉന്നയിച്ചാൽ സ്വാഭാവികമായും അത് വാർത്തയായി പുറത്തു വരും, യാതൊരു സംശയമില്ല. എന്നാൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ചതായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്നിരുന്നാലും PK Kunhalikutty ഒരു ഇന്റർവ്യൂവിൽ, മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ അക്കാര്യം പറയുന്നു എന്നത് ചെറിയ കാര്യമല്ല. എന്ന് വെച്ചാൽ ഇടതുപക്ഷം എത്രയോ കാലമായി, CPIM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എത്രയോ കാലമായി കോൺഗ്രസിനെതിരെ ഉയർത്തുന്ന ഒരു പ്രധാന വിമർശനമാണ് കോൺഗ്രസിന്റെ നിലപാട് മൃദു ഹിന്ദുത്വ സമീപനമാണ് എന്നും. അത് ശരിവെക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി ചെയ്തിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയും പറയുന്നു കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ട് എന്ന്. അത്തരമൊരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ദേശീയ തലത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന വലിയ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്.
എന്നാൽ ഒരു മതേതര സ്വഭാവം ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതിനെ സഹായിക്കണം എന്ന നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. അത് ദേശീയ തലത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊള്ളുന്ന സമീപനം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിൽ നിന്ന് congress പുറത്തു വരാത്തത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് BJPയിലേക്ക് പോകാൻ കഴിയുന്നത് എന്ന പ്രശ്നവും ഉണ്ട്. എന്തായാലും കുഞ്ഞാലിക്കുട്ടി തന്നെ മൃദു ഹിന്ദുത്വ സമീപനം കോൺഗ്രസിനുണ്ട് എന്ന് പറഞ്ഞത് kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് ഇടയാക്കും എന്ന കാര്യം സംശയമേയില്ല. നാളെ മുതൽ സ്വാഭാവികമായും ഈ വിഷയം ചർച്ചയായി മാറുക തന്നെ ചെയ്യും.